നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 44. കൃഷ്ണൻ ഗുരുപുത്രനെ വീണ്ടെടുക്കുന്നു. Page number 401. പ്രായോഗിക മനഃശാസ്ത്രമാണ് മറ്റൊരാളുടെ മനസ്സിനെ എങ്ങനെ സ്വാധീനിക്കാമെന്നും അതുവഴി സ്വന്തം ഇഷ്ടപ്രകാരം അന്യനെ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കാമെന്നും പിന്നീടവർ പഠിച്ചത്. മായാജാലപ്രയോഗമെന്നോ ആഭിചാരപ്രയോഗമെന്നോ ഒക്കെ ചിലപ്പോൾ ഈ വിദ്യയെ വിശേഷിപ്പിക്കാറുണ്ട്. തലമുടി കഴുകുക, അതിനു വിവിധ നിറം കൊടുക്കുക, വിവിധ തരത്തിൽ അതിനെ ചുരുട്ടിക്കെട്ടുക തുടങ്ങിയ വിദ്യകളും അവർ വശമാക്കി. ഗ്രന്ഥങ്ങളിൽ എന്താണെഴുതിയിരിക്കുന്നതെന്നു അവയൊന്നും നോക്കുക പോലും ചെയ്യാതെ പറയാൻ സാധിക്കുന്ന കലയും അവരഭ്യസിച്ചു. മറ്റൊരാളുടെ മുഷ്ടിക്കുള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന വസ്തു എന്താണെന്നു പറയാനുള്ള വിദ്യയും സ്വായത്തമാക്കി. ചിലപ്പോൾ കൊച്ചുകുട്ടികൾ ഈ വിദ്യ അനുകരിക്കാറുണ്ട്. അത്ര കൃത്യമായിട്ടല്ലെങ്കിൽ കൂടി മുഷ്ടിക്കുള്ളിൽ എന്തെങ്കിലും വസ്തു ഒളിപ്പിച്ചു വച്ചിട്ടു ഒരു കുട്ടി ചോദിക്കും, ഇതിനുള്ളിലെന്താണെന്നു പറയാമോ? കൂട്ടുകാരൻ ഒരു ഊഹം പറയും. വസ്തു എന്താണെന്ന് അയാൾക്ക് കൃത്യമായിട്ടറിയില്ലല്ലോ. എന്നാൽ കയ്യിലുള്ളതെന്തെന്നു കൃത്യമായി അറിഞ്ഞു പറയാൻ പ്രത്യേക കലയുണ്ട്. കൃഷ്ണനും ബലരാമനും വിവിധ രാജ്യങ്ങളിലെ ഭാഷ സംസാരിക്കാൻ പഠിച്ചു. മനുഷ്യഭാഷ മാത്രമല്ല അവർ വശമാക്കിയത്. മൃഗങ്ങളും പക്ഷികളുമായിപ്പോലും കൃഷ്ണനും ബലരാമനും സംസാരിക്കാൻ കഴിയുമായിരുന്നു. ഗോസ്വാമികൾ സമാഹരിച്ചിട്ടുള്ള വൈഷ്ണവ സാഹിത്യത്തിൽ ഇതിനു വേണ്ടത്ര തെളിവുകളുണ്ട്. പൂക്കൾ കൊണ്ട് ആകാശവിമാനങ്ങളും മറ്റു വാഹനങ്ങളും നിർമ്മിക്കാനും അവർ പഠിച്ചു. രാവണനിഗ്രഹത്തിനുശേഷം ഭഗവാൻ ശ്രീരാമചന്ദ്രനെ ലങ്കയിൽ നിന്ന് ഭാരതവർഷത്തിലെത്തിച്ചത് പുഷ്പനിർമ്മിതമായ ആകാശവിമാനത്തിലാണ്. പുഷ്പരഥമെന്നാണതിൻ്റെ പേര്. ലക്ഷണങ്ങൾ നോക്കി സംഭവങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാനുള്ള വിദ്യയും കൃഷ്ണൻ അഭ്യസിച്ചിരുന്നു. ഖനാവർച്ചനം എന്ന ഗ്രന്ഥത്തിൽ പല വിധത്തിലുള്ള നിമിത്തങ്ങളെയും ശകുനങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. യാത്ര പുറപ്പെടുമ്പോൾ ഒരു പാത്രം വെള്ളവുമായിട്ട് ആരെങ്കിലും എതിരെ വന്നാൽ അതൊരു ശുഭശകുനമാണ്. എന്നാൽ ഒഴിഞ്ഞ പാത്രവുമായിട്ടാണ് വരവെങ്കിൽ അത് ദുശ്ശകുനവുമാണ്. പശുക്കുട്ടിയോടൊപ്പം പശുവിൻ പാലും കാണുന്നതു ശുഭം. ഈ ശകുനങ്ങളെ മനസ്സിലാക്കുന്നതിൻ്റെ ഫലമായി വരാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറയാനാകും. കൃഷ്ണൻ ഈ ശാസ്ത്രം വശമാക്കിയിരുന്നു. മാതൃകാരചനയും അദ്ദേഹം അഭ്യസിച്ചിരുന്നു. ഒരു വരിയിൽ മൂന്നക്ഷരങ്ങളുടെ ഒരുതരം പദപ്രശ്നസംവിധാനമാണ് മാതൃക. നെടുകെയും കുറുകെയും മുമ്മൂന്നു ഖണ്ഡങ്ങൾ. അങ്ങനെ ആകെ 9 എണ്ണം ഉൾപ്പെടുന്നതാണ് മാതൃക. വിഭിന്നോദ്ദേശങ്ങൾക്കായി വിവിധ മാതൃകകളുണ്ട്. വജ്രം പോലുള്ള അമൂല്യരത്നങ്ങൾ വിവിധ രൂപങ്ങളിൽ മുറിക്കാനും പ്രശ്നോത്തരീ രൂപത്തിൽ കവിത രചിക്കാനും കൃഷ്ണൻ പഠിച്ചിരുന്നു. ഭൗതികമായ പ്രസ്താരസംശ്ലേഷണങ്ങളുടെ പ്രവർത്തനങ്ങളെയും പ്രതിപ്രവർത്തനങ്ങളെയും കുറിക്കുന്ന ശാസ്ത്രവും അദ്ദേഹത്തിനറിയാമായിരുന്നു. അന്യരുടെ മാനസിക ചലനങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്ന മനോരോഗചികിത്സകന്റെ കലയും അദ്ദേഹം സ്വായത്തമാക്കി.
ഒരാളുടെ അഭിലാഷങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതെങ്ങനെയെന്നും അദ്ദേഹം പഠിച്ചു. ആഗ്രഹങ്ങൾ നിറവേറ്റുക എന്നത് വളരെ ദുഷ്കരമായ കാര്യമാണ്. എന്നാൽ യുക്തിരഹിതവും ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവാത്തതുമായ കാര്യങ്ങളാണ് ഒരാൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ആഗ്രഹത്തെ കീഴടക്കി സംതൃപ്തി നേടാനാവും. അതുമൊരു കലയാണ്. ലൈംഗിക ചോദനകൾ ഉണരുമ്പോൾ അവയെ കീഴ്പ്പെടുത്താൻ ഈ കലയ്ക്കു കഴിയും. ബ്രഹ്മചാരി ജീവിതത്തിൽ പോലും ഇത്തരം ചോദനകളുണ്ടാകാറുണ്ടല്ലോ. ഈ കലയുടെ സഹായത്തോടെ ശത്രുവിനെ മിത്രമാക്കി മാറ്റാനാകും. അതുപോലെ ഒരു ഭൗതിക മൂലകത്തിന്റെ പ്രത്യക്ഷപ്രവർത്തനം മറ്റു വസ്തുക്കളിലേക്കു മാറ്റാനും കഴിയും. ഹരേകൃഷ്ണ.